നൂറനാട് -പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൽ നടക്കുന്ന പുരാണത്രയ സമീക്ഷാ സത്രത്തിന്റെ ഭാഗമായി ചടങ്ങുകൾ ദർശിക്കുന്നതിനും മഹാ അന്നദാനത്തിൽ പങ്കെടുക്കുന്നതിനുമായി ആയിരങ്ങളുടെ പ്രവാഹം. കേരളത്തിൽ ആദ്യമായിട്ടാണ് ദേവീ ഭാഗവതവും കിളിപ്പാട്ട് ഭാഗവതവും ശിവപുരാണവും ഒരേ വേദിയിൽ അവതരിപ്പിക്കുന്നത്.
നൂറനാട് -പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൽ നടക്കുന്ന പുരാണത്രയ സമീക്ഷാ സത്രത്തിന്റെ ഭാഗമായി ചടങ്ങുകൾ ദർശിക്കുന്നതിനും മഹാ അന്നദാനത്തിൽ പങ്കെടുക്കുന്നതിനുമായി ആയിരങ്ങളാണ് എത്തിയത്. സംസ്ഥാനത്ത് ആദ്യമായാണ് ദേവി ഭാഗവതവും കിളിപ്പാട്ട് ഭാഗവതവും ശിവപുരാണവും ഒരു വേദിയിൽ അവതരിപ്പിക്കുന്നത്. ജനുവരി 25 മുതൽ ഫെബ്രുവരി 4 വരെയാണ് ചടങ്ങുകൾ നടക്കുക. ഭാഗവതോത്തംസം അഡ്വക്കേറ്റ് TR Ramanathan വടക്കൻ പരവൂരാണ് സത്രാചാര്യൻ. മൂന്നാം ദിനത്തിൽ രാവിലെ 3 മണിക്ക് ഗണപതി ഹോമം, ലളിതാ സഹസ്രനാമ ജപം, ദേവി ഭാഗവത പാരായണം, 6:30-ന് വിഷ്ണു സഹസ്രനാമ ജപം, ഭാഗവത പാരായണം, സുദർശന ഹോമം, മൃത്യുഞ്ജയ ഹവനം, അന്നദാനം, ശിവ സഹസ്രനാമ ജപം, ശിവപുരാണ പാരായണം, ഭജന, കൃഷ്ണാവതാരോത്സവം, ദീപാരാധന എന്നിവയാണ് നടന്നത്. കുറിച്ചി ബി രാമചന്ദ്രൻ, പാലാഞ്ചേരി നവീൻ ശങ്കർ, നരിപ്പറമ്പ് ദേവൻ നമ്പൂതിരി എന്നിവർ പ്രഭാഷണം നടത്തി. ക്ഷേത്ര ഭരണസമിതി president P Ashokan Nair, secretary G Gopan, ഖജാൻജി മനു പനക്കൽ, vice president S Sugu, joint secretary C Venugopala Kurup, ക്ഷേത്രാചാര committee convener S Krishnankutty Nair എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നു.
കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് നൂറനാട് -പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൽ പുരാണത്രയ സമീക്ഷാ സത്രം നടക്കുക. ഈ ജനുവരി മാസം 25-ാം തീയതി മുതൽ ഫെബ്രുവരി 4-ാം തീയതി വരെ. അത് സൂചിപ്പിച്ച പോലെ കേരളത്തിൽ തന്നെ ആദ്യം നടക്കുന്ന ഒന്ന്, 3 പുരാണങ്ങൾ ഒരു വേദി ഒരു ദിവസം പാരായണം ചെയ്യും. രാവിലെ 3 മണിക്ക് തുടങ്ങും. രാവിലെ ദേവി ഭാഗവതം പാരായണം ചെയ്യും. അതിനുശേഷം ഭാഗവതം, ഉച്ചയ്ക്ക് ശേഷം ശിവപുരാണം.
എന്നാണോ ഈ ജീവൻ ആധ്യാത്മിക സാധനകളിലൂടെ പോയിട്ട് ഈ ബന്ധനങ്ങളെ നീക്കാനായി ശ്രമിക്കുന്നത്, നീക്കുന്നത്, അതോടുകൂടി ഈ ജഗത്തും അപ്രത്യക്ഷമാവുന്നു, ജീവഭാവം എന്ന തന്റെ അവസ്ഥയും നീങ്ങുന്നു. താൻ ആരായി മാറുന്നു? പരമാത്മ സ്വരൂപമായി മാറുന്നു, പരമേശ്വരൻ തന്നെയായി തീരുന്നു. അതിനെന്താ മാർഗം? ത്വദ്ദത്തയാ വിശ്വം സുപ്തപ്രബുദ്ധൈവ നാഥ ഭവൻ പ്രപന്ന. അങ്ങ് നൽകുന്ന ഈ മാർഗം, അങ്ങ് നൽകിയ ബുദ്ധിയെ ഉപയോഗിച്ച് തന്നെ വേണം.
CD NET News, Charummood.